ഹായ് ഗായ്സ്, ഇന്നെന്താണ് പുറത്ത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. സംഭവം കൂവപ്പൊടി ഉണ്ടാക്കാനുള്ളൊരു പ്ലാനാണ്. ഇതാണ് കൂവയുടെ ചെടി. അപ്പോൾ കൂവയുടെയൊക്കെ ചെടിയുടെ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് ഷോർട്സ് ആയിട്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഈ ഉണങ്ങി കാണുന്നതാണ് കൂവച്ചെടി. അപ്പോൾ അതൊന്ന് കൊത്തിയെടുത്താലാണ് നമുക്ക് കൂവ കിട്ടുള്ളൂ, നല്ല നീല കൂവ കിട്ടുള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ അത് പറിക്കാനാണ് ഈ കാട്ടിലേക്കൊക്കെ വന്നിട്ടുള്ളത്. ജസ്റ്റ് ഞാനിങ്ങനെ മണ്ണ് നീക്കി കാണിച്ചു തരാം. അപ്പോൾ ഇതാ ജസ്റ്റ് ഇതാ ഈ കാണുന്നതാണ് കൂവ. അത് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് ഡൗട്ട്. അതാ നല്ല വെയിലുള്ള ടൈമിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് കൂവ. ഇനി ഇതൊന്ന് കിളച്ചെടുത്താലാണ് നമുക്ക് കൂവ കിട്ടുള്ളൂ. അപ്പോൾ ഇനി ജസ്റ്റ് നമുക്കത് കിളച്ച് പുറത്തേക്ക് എടുക്കണം. അപ്പോൾ പുറത്തേക്ക് എടുത്താൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഫുള്ള് കൂവുണ്ട്, പക്ഷെ അത് ഉണങ്ങിയതുകൊണ്ടാണ് കാണാത്തത്. ഇതാ ഈ ഭാഗത്തൊക്കെ നിറച്ചും കൂവച്ചെടി ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് നമ്മൾ കൈക്കോട്ട് വെച്ച് ഇങ്ങനെ അവിടെയുള്ള പുല്ലൊക്കെ ഒന്ന് നീക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഒരു ഭാഗം കാണാൻ പറ്റും. അപ്പോൾ അതങ്ങനെ അങ്ങ് കിളച്ചെടുത്താൽ മതി, അപ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനല്ല കേട്ടോ കിളക്കുന്നത്, ഉമ്മയാണ്. ഉമ്മ അതാ നല്ല ശക്തി തന്നെ കിളച്ച് ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് ഭാഗമൊക്കെ കണ്ടു. ഇനി ജസ്റ്റ് നല്ല രീതിയിൽ കൊത്തിയെടുത്താൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഗായ്സ് കൂവ. ഇതാണ് നീലക്കൂവ. മഞ്ഞക്കൂവയുണ്ട്, നീലക്കൂവയുണ്ട്, പിന്നെ വെള്ളക്കൂവയുണ്ട്. കൂടുതൽ പൊടി ഉണ്ടാവുക നീലക്കൂവയിൽ നിന്നാണ്. ഇതാണ് കൂവ. ഇത് ഇപ്പോൾ കട ജസ്റ്റ് ഇതാ ഒരു 2-3 കടയൊക്കെ ഉണ്ട്, പക്ഷെ ചെറുതാണ്. ഇതാണ് നമ്മുടെ കൂവ കിട്ടല കൂവ. ഇത് വെച്ചാണ് നമ്മൾ കൂവപ്പൊടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് കുറച്ചാണ്, കാരണം ഞങ്ങൾക്ക് ചെയ്യാനുള്ളൊരു മൂഡുണ്ടായിരുന്നില്ല. അപ്പോൾ മൂഡ് വന്ന് നോക്കുമ്പോഴും അതൊക്കെ ആളുകൾ കൊണ്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഞങ്ങൾ അവർ ഇട്ട് ദാ ഇതൊക്കെ അവരിട്ട് പോയതാണ്. അപ്പോൾ അത് പറക്കാനാണ് ഇപ്പോൾ ഞങ്ങൾ പോയിട്ടുള്ളത്. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ സ്വയം പോയിട്ട് കൊത്തിയിട്ട് എടുക്കലുണ്ട്, പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ പോയിട്ടില്ല. പിന്നെ ടൈമും വൈകി. അപ്പോൾ അവിടെ കിടക്കുന്നത് പറക്കി കൊണ്ടുവരാനാണ് പ്ലാൻ. പിന്നെ ഇതാ ഓൾറെഡി ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അങ്ങനെ അത് പറിക്കുന്ന സമയത്ത് നമുക്ക് പുളി കിട്ടി ഗായ്സ്, നല്ല അടിപൊളി മധുരപ്പുളി. അപ്പോൾ അതാണ് പുളിമരം. പിന്നെ ഇതാ തോട്, പാടം, പിന്നെ പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഗൈസ്. നല്ല വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടാണ് ഗൈസ്. അപ്പോൾ അത് കണ്ടപ്പോൾ അതും നമുക്ക് വീഡിയോ ആക്കി ഇടാം. പിന്നെ നിങ്ങളും കണ്ടോളൂ, നല്ല വിളഞ്ഞു നിൽക്കുന്ന നെല്ല്. ഇതാ ആരോ നെല്ലാണ് ഗൈസ്. എന്തായാലും നമുക്ക് വീഡിയോ എടുത്താൽ മതിയല്ലോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കാറ്റിൽ ഇങ്ങനെ ആടി കളിക്കുന്നുണ്ട് ഗൈസ്. ഇളം കാറ്റിൽ ഇതാ എന്താണ് നെൽവയൽ എന്താല്ലേ. അപ്പോൾ ഇതാ, അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു വീഡിയോയിൽ അത് ഉൾപ്പെടുത്തി. പിന്നെ ഗായ്സ്, ഞാൻ ചാനൽ തുടങ്ങിയ മുതൽ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, കൂവയുടെ ടൈം ആയാലും എന്തായാലും അതൊരു വീഡിയോ ആക്കിയിടണം. കാരണം എല്ലാവർക്കും ഉപകാരപ്പെട്ടൊരു സംഭവമാണ് കൂവപ്പൊടി. അത് നമുക്ക് പല രോഗങ്ങൾക്കും നല്ലതാണ്. കൂടുതലായിട്ട് മൂത്രസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കാണ് കൂവപ്പൊടി ഉപയോഗിക്കുന്നത്. ജസ്റ്റ് അതൊന്ന് തിളപ്പിച്ച് കുടിച്ചാൽ മതി. മൂത്രത്തിലുള്ള മൂത്രക്കടച്ചിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറും. അങ്ങനെ ഗായ്സ് തലയിലേറ്റി ചാക്ക് കൊടുന്ന് ഞാനിത് അവിടെ കൊട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്കൊന്നും കാണാൻ പറ്റില്ല, കാരണം നല്ല തരിപ്പായിരുന്നു. അപ്പോൾ ശക്തിയിൽ അങ്ങോട്ട് കൊടുന്ന് കൊട്ടിയതാണ്. സംഭവം ഇത് കാണുമ്പോൾ കുറേ തോന്നും, പക്ഷേ ഇതിലൊന്നും ഉണ്ടാവില്ല. നമുക്ക് കടയാണ് വേണ്ടിയത്, കടഭാഗമാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തന്നില്ലേ, ഇതാണ് കട. ഇതാണ് ഒരുപാട് വേണ്ടത്. ഈ സൈഡിൽ നിന്ന് വെട്ടിയിട്ടുണ്ടല്ലോ, അത് കിട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ അല്ല, നമ്മൾ കാണുമ്പോൾ വിചാരിക്കും കുറേ പൊടി കിട്ടുമെന്ന്. പക്ഷേ സംഭവം ഈ കട നീല കളറും കൂടി ആവണം, അപ്പോഴാണ് നമുക്ക് നല്ല പൊടി കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇങ്ങനെ വൃത്തിയാക്കേണ്ടത്. ഇതാണ് കട കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയത് കുറച്ചുള്ളൂ. അതെന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി ആൾക്കാരൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ജസ്റ്റ് എനിക്കൊരു വീഡിയോ എടുക്കാമല്ലോ എന്നുള്ള പ്ലാൻ മാത്രമേ ഉള്ളൂ. ഇതിൽ നിന്ന് കിട്ടണ പൊടി എത്രയെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ഇതാ ഇതുപോലെ നല്ല വൃത്തിയാക്കിയിട്ട് നമ്മളിങ്ങനെ ചെയ്തെടുത്തു. ജസ്റ്റ് ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണെന്ന്. ഇതാ കണ്ടില്ലേ, നീല കളർ ജസ്റ്റ് കാണുന്നില്ലേ? അത് നമ്മുടെ ഇപ്പോൾ ഫോണിൻ്റെ കുഴപ്പം കൊണ്ട് നീല കളർ നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ നീല കളർ ഉണ്ടെങ്കിലാണ് പൊടി ഉണ്ടാവുള്ളൂ. ഇനി ബാക്കി കുറച്ചെടുത്തു, ഞാൻ കടഭാഗം കുറച്ചെടുത്തതാണ്. ഇതിലാണ് നമുക്ക് പ്രതീക്ഷയുള്ളൂ പൊടി കിട്ടാൻ. അപ്പോൾ കുറച്ചെടുത്ത് നല്ല വൃത്തിയായി കഴുകണം, കാരണം ഇത് മണ്ണിൽ കിടക്കുന്നതാണല്ലോ. അപ്പോൾ നല്ല ചളി ഉണ്ടാവും, മണ്ണുണ്ടാവും. അപ്പോൾ നല്ല കഴുകിയെടുക്കുക, ഒരു 3-4 പ്രാവശ്യം നല്ല വൃത്തിയിൽ കഴുകിയെടുക്കണം. അപ്പോൾ അതാ ഏകദേശം വൃത്തിയായിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞങ്ങൾ മിക്സിയിലാണ് അരക്കുന്നത്. പണ്ട് കാലത്തൊക്കെ ഇത് ജസ്റ്റ് ഇങ്ങനെ ഈ ഒരതുക എന്നാണ് പറയുക. എന്തെങ്കിലും മൊനയുള്ളൊരു അലുമിനിയോ സ്റ്റീലൊക്കെ എടുത്ത് ജസ്റ്റ് ഇങ്ങനെ ആണി കൊണ്ട് അതിങ്ങനെ ഓട്ടാക്കി ഓട്ടാക്കി വെക്കും. എന്നിട്ട് ജസ്റ്റ് നമ്മൾ അതുമ്മേൽ ഇങ്ങനെ ഒരതി കൊടുക്കുക. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ തേങ്ങയുടെ തരി പോലെ കിട്ടും. അങ്ങനെയാണ് പണ്ടത്തെ കാലത്തൊക്കെ ചെയ്തിരുന്നത്. നമ്മൾ കാബേജൊക്കെ മുറിക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് ചെയ്തിരുന്നത്. പിന്നെ ഇപ്പോൾ മില്ലൊക്കെ ഉണ്ട്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം മില്ലിൽ കൊടുത്തിട്ടാണ് അത് അരച്ച് കിട്ടിയത്. പക്ഷേ ഇപ്പോൾ മില്ലിൽ കൊടുക്കാനുള്ളതൊന്നുമില്ല, ഇതാ ഇത്രേ ഉള്ളൂ. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ മാത്രമാണ്. അപ്പം ഞാൻ ജസ്റ്റ് മിക്സിയുടെ ജാറിൽ വെച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. അതിനുള്ളതേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളിവിടെ എല്ലാവരും മില്ലിൽ കൊടുത്തിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ അവരിതുപോലെ അരച്ച് കൊണ്ടുവന്ന് തരും. അപ്പോൾ നമുക്ക് ബാക്കി പണി ചെയ്താൽ മതി. ഇപ്പം ഇങ്ങനെയാണ് നമ്മൾ അരക്കേണ്ടത്. കുറച്ച് വെള്ളമൊഴിച്ച് നമ്മൾ അരച്ചെടുത്തതാണ് ഈ കാണുന്നത്. ഇനി നമുക്കിനി ബാക്കി പണി നോക്കണം.
അപ്പോൾ ഇത് പൊടിയാക്കാൻ നല്ല ടൈമുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊരു 13-14 മിനിറ്റിൻ്റെ വീഡിയോ ആയിട്ടാവും കാണുക. പക്ഷേ ഇത് 5-6 ദിവസത്തെ <laughs> എഫേർട്ടാണിത്. പിന്നെ നമ്മൾ ചെമ്പെടുത്തിട്ടുണ്ട്. ഇതുപോലെ അലുമിനിയം ചെമ്പാണ് എടുക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് പൊടി കിട്ടുള്ളൂ. അങ്ങനെയാണ് പഴമക്കാർ പറയുന്നത്. അത് സത്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുക്കാൽ ഭാഗം വെള്ളം, നല്ല ശുദ്ധമായ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. മുക്കാൽ ഭാഗം നമ്മൾ ഈ ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമുക്കിതാ ഒരു തുണി മേലെ കെട്ടണം. അങ്ങനെയാണ് ഇത് പൊടിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു അബായയുടെ ഷാളാണ്. തോർത്തൊക്കെ എടുക്കും, പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ തോർത്തിലൂടെയൊക്കെ അതിൻ്റെ തരി ആ വെള്ളത്തിലേക്ക് പോകും. ഞങ്ങൾക്ക് അനുഭവം ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. ഇതുപോലെ അബായ ഷാൾ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഷോളോ തട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കാൻ നല്ലത്. ഇപ്പോൾ അബായ ഷാളില്ലെങ്കിലും സാധാ എന്തെങ്കിലും ഷാൾ ഉണ്ടെങ്കിൽ അതെടുക്കാം. അപ്പോൾ ഇതിലൂടെ വെള്ളം മാത്രമേ പോവുള്ളൂ, ഇതിലുള്ള നീര് മാത്രമേ പോവുള്ളൂ, ചണ്ടി പോവില്ല. അപ്പോൾ ഇതുപോലെ കുറച്ച് താഴ്ത്തി വെച്ച് നമ്മൾ കറക്റ്റ് മുറുക്കി പിടിക്കണം, അല്ലെങ്കിൽ നമ്മളിട്ടത് കറക്റ്റ് അതിലേക്കാണ്ട് പോവും. അപ്പോൾ ജസ്റ്റ് താഴ്ത്തി പിടിച്ച് ആ വെള്ളം ഇതാ കാണുന്നില്ലേ, അപ്പോൾ താഴത്തുള്ള വെള്ളത്തിൽ ഇങ്ങനെ കലക്കി നല്ല കലക്കി കൊടുക്കുക. നല്ല കുറേ നേരം കലക്കണം. അപ്പോഴാണ് നമുക്കിതിൽ മാക്സിമം ഉണ്ടാവുന്ന പൊടിയൊക്കെ നമുക്ക് ആ വെള്ളത്തിലേക്ക് ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല കലക്കി കൊടുക്കുക. കലക്കിയിട്ട് നമ്മൾ പിഴിയൊക്കെ ചെയ്യണം. അപ്പോഴാണ് നമുക്ക് മാക്സിമം നീരതിലേക്ക് കിട്ടുള്ളൂ. കൂവപ്പൊടി ഇപ്പോൾ കടയിലൊക്കെ കിട്ടും, പക്ഷെ അതൊന്നും വിശ്വസിച്ചിട്ട് മേടിക്കാൻ പറ്റില്ല. കൂടുതൽ മൈദപ്പൊടി ഇട്ടിട്ടൊക്കെയാണ് അവർ നമുക്ക് തരിക. അപ്പോൾ നമ്മുടെ നാട്ടിൽ കൂവുണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് പൊടി ഉണ്ടാക്കാമല്ലോ. എല്ലാ നാട്ടിലും ഉണ്ടാവുമെന്നില്ല, പാടേരിയയിലുണ്ട്, പിന്നെ ബാക്കി സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ കണ്ടാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ അതിൻ്റെ ടൈമാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ നല്ല ഇളക്കി കൊടുത്തു. പിന്നെ ഇതാ തുണി ഒന്ന് കൂട്ടി പിടിച്ച് നമ്മുടെ വെള്ളത്തിലേക്ക് ജസ്റ്റ് നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ തന്നെ വെള്ളത്തിൻ്റെ കളറ് മാറിയല്ലോ, അതാ കൂവയുടെ കളറാണ്. പരമാവധി അതിൻ്റെ ചാറൊക്കെ ആ വെള്ളത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ കൂവ നമ്മൾ പിഴിഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഇത് ചണ്ടിയാണ്. ഇതുപോലെ ബാക്കി എല്ലാതും നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ വെള്ളത്തിന് കളർ മാറിയല്ലോ. ഇനി നമ്മളിങ്ങനെ നമ്മളെ കൈയൊക്കെ കഴുകാനായിട്ട് കുറച്ച് വെള്ളം നമ്മൾ തൊട്ടടുത്ത് വെക്കുന്നത് നല്ലതാണ്. ഒരു ഇതിന് ഒന്നും നമ്മൾ വേസ്റ്റാക്കി കളയരുത്, കാരണം അത്രയും പൊടി നമുക്ക് അമൂല്യമായതാണ്. അപ്പോൾ കൈ കഴുകുമ്പോഴൊക്കെ തൊട്ടടുത്ത് നല്ല വൃത്തിയുള്ള വെള്ളം വെക്കുക. അപ്പോൾ ജസ്റ്റ് കൈ അതിൽ മുക്കുക, അങ്ങനെ കറക്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ നമ്മൾ മുഴുവൻ ചെയ്തെടുത്തിട്ട് ഇത്രയും വെള്ളമായിട്ടുണ്ട്, കളർ മാറിയല്ലോ. ഇനി നമുക്ക് അടുത്ത ദിവസമാണ് നമ്മളിത് ഒഴിച്ച് കളയുന്നത്. അത് രാവിലെ ഒഴിച്ച് കളഞ്ഞു. ഇപ്പോൾ ഞാൻ വൈകുന്നേരമാണ് ചെയ്തത്. പിന്നെ പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഒഴിച്ച് കളഞ്ഞു. അപ്പോൾ ഗായ്സ്, ഈ താഴെ കാണുന്നതാണ് കൂവപ്പൊടി. നമുക്ക് ഇത്രേ കിട്ടിയുള്ളൂ. കണ്ടില്ലേ, അത്രയും വലിയ ചെമ്പിൽ നമുക്ക് താഴത്തൊരു കുറച്ച് പൊടിയാണ് കിട്ടിയത്. ഇത്രയൊക്കെയാണ് പൊടി ഉണ്ടാവുള്ളൂ. നമ്മൾ ഓവറായിട്ട് പ്രതീക്ഷിക്കാൻ പാടില്ല. കാരണം വെള്ളം നമ്മുടെ കൂവ കുറേ കാണും, പക്ഷെ അതിൽ കിട്ടുന്ന പൊടി കുറവായിരിക്കും. കൂടുതൽ നീല കൂവ കിട്ടുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ഒരുപാട് പൊടി കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആ കിട്ടിയതിലേക്ക് കുറച്ച് നല്ല വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കലക്കിയെടുക്കാം. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്യണം, ഒരു ദിവസം 2-3 പ്രാവശ്യം. ഇപ്പോൾ ഉച്ചയായിട്ടുണ്ട്. ഇനി ഉച്ചയ്ക്ക് ഇതാ ജസ്റ്റ് കളറൊന്ന് മാറി ക്ലിയറായി വരുന്നുണ്ട്. അത് നമ്മൾ ഊറ്റിക്കളഞ്ഞു. ഇനി ഇതുപോലെ വെള്ളം ഒഴിച്ച് നമ്മൾ വീണ്ടും കലക്കി കൊടുക്കുക. അങ്ങനെ ദിവസം 3 നേരമാണ് നമ്മൾ ചെയ്തത്. അങ്ങനെ 2 ദിവസം ചെയ്താൽ നമ്മുടെ കൂവ സെറ്റാവും. അപ്പോൾ വീണ്ടും നമ്മൾ കലക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നല്ല കട്ടിയാണ് സംഭവം. കണ്ടില്ലേ, ഒരു പ്രത്യേക തരം ഒരു സംഭവമാണ് ഈ കൂവപ്പൊടി. കയ്യിലെടുത്താൽ ഇങ്ങനെ ഒഴുകിപ്പോവും. അപ്പോൾ ഇങ്ങനെ കലക്കാനും പാടാണ്. പിന്നെ ഇത് കുറച്ചുള്ളത് കൊണ്ട് അത്രയും ബുദ്ധിമുട്ട് വരില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതാ ഇത്രയും വലിയ ചെമ്പാണ്, അതിൽ കിട്ടിയത് ഇതാ ഇത്രയും. സംഭവം ടൈം കഴിഞ്ഞു. നമുക്ക് കിട്ടിയത് കുറച്ച് കട കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് നമ്മൾ പറക്കിയതാണ്, അല്ലാതെ നമ്മൾ കൊത്തിയെടുത്തിട്ടില്ല. പിന്നെ ഇതാ വൈകുന്നേരമായിട്ടുണ്ട്. അപ്പോൾ ഇനി വൈകുന്നേരം ഇതുപോലെ വെള്ളം ഊറ്റി കളയുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട് വെള്ളം. അപ്പോൾ താഴെ ഇതാ നമ്മുടെ കൂവപ്പൊടി ഉണ്ട്. പിന്നെ വീണ്ടും നമ്മൾ വെള്ളം ഒഴിച്ചു മിക്സ് ചെയ്തെടുക്കുക. സെയിം പ്രോസസ്സ് തന്നെ ഇങ്ങനെ 2 ദിവസം റിപ്പീറ്റ് ചെയ്തെടുക്കുക. 2 ദിവസം 3 നേരം, രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, അങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇനി നെക്സ്റ്റ് ഡേ ആയിട്ടുണ്ട്. നെക്സ്റ്റ് ഡേ രാവിലെ ഇതാ ഒന്നും കൂടി ക്ലിയറായി. നമുക്ക് വീണ്ടും വെള്ളം ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ 3-4 പ്രാവശ്യം നമ്മൾ വെള്ളം ഊറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇതിന് നല്ല കട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ പൊടിയെടുത്ത് കലക്കി കുടിക്കാൻ പറ്റില്ല, കയ്പുണ്ടാവും. ആ കയ്പ്പ് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ 3-4 ദിവസം, സോറി 2-3 ദിവസമൊക്കെ ഇങ്ങനെ മാറ്റുന്നത്, വെള്ളം ഊറ്റുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി നിങ്ങളെ നാട്ടിൽ കൂവൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കൂവപ്പൊടി ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇത് മിക്സ് ചെയ്യാനും കുറച്ച് പാടാണ്. കണ്ടില്ലേ, കുറച്ച് കട്ടിയുള്ളത് കൊണ്ട്. പിന്നെ നമ്മുടെ നല്ല ക്ലിയറായിട്ട് വേണം ചെയ്യാൻ. ഒരു ഈ സൈഡിലൊക്കെ വരുന്നത് നമ്മൾ വെള്ളം ഒഴിച്ച് അതിലേക്ക് തന്നെ ഇറക്കി കൊടുക്കണം. കാരണം ഈ പൊടി എന്ന് പറഞ്ഞാൽ അത്രയും അമൂല്യമാണ്. ഒരു കിലോനാറ്റോ 1000 രൂപയൊക്കെ ഉണ്ട് തോന്നുന്നു. അത്രയും ക്യാഷ് കൊടുത്ത് മേടിക്കുന്നൊരു പൗഡറാണ് കൂവപ്പൊടി. പിന്നെ അത്ര അമൂല്യമാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ അവിടെ ഭാഗത്തായതൊക്കെ ഇങ്ങനെ വെള്ളമൊഴിച്ച് അതിലേക്ക് തന്നെ ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ രാവിലെയാണ് ഇത് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് വീണ്ടും നമ്മളിതാ അത് വെള്ളം ഊറ്റാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉച്ചയായിട്ടുണ്ട്. ഇനി ഊറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്തിട്ടില്ല. നമ്മളത് ഊറ്റി കുറച്ച് നേരം അവിടെ അങ്ങനെ വെച്ചു. പിന്നെ നമ്മളിതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. നമ്മുടെ പൊടി ഉണ്ടല്ലോ, അതിനി ഉണങ്ങാൻ വെക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ കട്ടിയായിട്ട് കിട്ടും. നമ്മളത് വിട്ടാൽ ഒലിച്ച് പോകും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്, അതിൻ്റെ ഒരു നിയമം അങ്ങനെയാണ് ഗൈസ്. കണ്ടില്ലേ, നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ അത് കട്ടിയായിട്ട് കിട്ടും. പക്ഷെ കയ്യിൽ വെച്ചാൽ അതിങ്ങനെ അലിഞ്ഞു പോകും. അതാണ് ഈ കൂവപ്പൊടീൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നമുക്ക് ഒരുപാട് നേരം ഇതിൽ കളിക്കാനും പറ്റില്ല, കാരണം നമ്മുടെ കൈമലൊക്കെ ഈ പൊടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. കണ്ടില്ലേ, ഞാനെടുത്ത ഭാഗത്ത് അത് ഒലിച്ചു പോയി. ഇനി ജസ്റ്റ് ഇതിലത്തെ വെള്ളമൊക്കെ നല്ല വറ്റിയതിന് ശേഷമാണ് നമ്മൾ പൊടിയാക്കുന്നത്. അത് വെയിലത്ത് വെച്ചാൽ മതി. ഇതുപോലെ എടുക്കുക, വിടുക. അപ്പോൾ കണ്ടില്ലേ ഒലിച്ച് പോകുന്നത്. അത് നമുക്ക് കളിക്കാനും രസമാണ്. പക്ഷെ കളിച്ചിരുന്നാൽ നമ്മുടെ കൂവപ്പൊടി പോകും ഗൈസ്. അപ്പോൾ ഒരുപാട് കളിക്കാൻ നിന്നില്ല. അപ്പോൾ ഇതാണ് കൂവപ്പൊടി. ഇനി നമുക്കതൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കാൻ നോക്കാം. ഇപ്പോൾ ഞാനിതാ പൊടിച്ചിട്ടുണ്ട്. വെയിലത്ത് വെച്ച് ഇതാ ഉണക്കിയതാണ് ഈ പൊടി. ജസ്റ്റ് നമ്മളിങ്ങനെ ഒരു പൊടി ലുക്കിലായിട്ട് നമ്മളിങ്ങനെ കൈകൊണ്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് കൂവപ്പൊടി. ഞങ്ങളുടെ 2-3 ദിവസം, 2-3 അല്ല കേട്ടോ ഗൈസ്, ഒരു 4-5 ദിവസത്തെ കഷ്ടപ്പാടാണ്. ഇത് അരിഞ്ഞുണ്ടാക്കാനൊക്കെ അത്യാവശ്യം പാടാണ്. അതാണിപ്പോൾ ജസ്റ്റ് കുറച്ച് നേരത്തെ വീഡിയോ ആയിട്ട് കാണുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്യുക. പരമാവധി ഷെയർ ചെയ്താൽ നമ്മൾ വീഡിയോ പുറത്ത് പോവുള്ളൂ. ഇപ്പം തന്നെ വീഡിയോസൊന്നും പുറത്ത് പോകണില്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അടക്കം കാണുന്നില്ല, പിന്നെ എന്ത് ചെയ്യാനാണ്. അപ്പോൾ പ്ലീസ് ഷെയർ, പിന്നെ എന്തെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതെൻ്റെ അഭ്യർത്ഥനയാണ് ഗൈസ്. ഞങ്ങളുടെ 5-ാം ദിവസത്തെ കഷ്ടപ്പാടാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനുള്ളൊരു എഫേർട്ട് നിങ്ങൾ എന്താ അതിനൊരു പ്രതിഫലം നമുക്ക് തന്നാൽ ഒരുപാട് നന്ദി ഉണ്ടാവും. അപ്പോൾ ഓക്കെ, ഇതാണ് കൂവപ്പൊടി. Okay, bye.